ഒരു വല്ലാത്ത ഭീതിതമായിട്ടുള്ളൊരു കാഴ്ചയാണ്.
40-45 അടി മേളിൽ നിന്നാണ് ആ മല വന്ന് പതിച്ചേക്കണത്.
പിന്നെ ഒരു ഓർമ്മയില്ല, എൻ്റെ മുഖത്തേക്ക് അടിച്ചിട്ട് ഞാൻ തെറിച്ചങ്ങോട്ട് വീണു.
ആ ജനലിൻ്റെ കമ്പികൾ വന്ന് അടിച്ച പാടുകളാണിത്. കൊച്ചുങ്ങൾ ഇങ്ങോട്ട് തിരിയിലും ഈ കമ്പി വളഞ്ഞ് വന്ന് നേരെ ആ നിമിഷം ഞങ്ങളിവിടെ കിടക്കിയിരുന്നെങ്കിൽ
ഈ കൂറ്റൻ മല മിഞ്ഞാന്ന് രാത്രി ഇവിടത്തേക്ക് ഇടിഞ്ഞു വീണു.
ഇടിഞ്ഞ് താഴേക്ക്. ഇത് ആദ്യം കണ്ടത് എൻ്റെ വൈഫാണ്. എന്താ സംഭവം എന്നുണ്ടെങ്കിൽ പിള്ളേർ ഓൺലൈൻ പരീക്ഷ ഉള്ളതുകൊണ്ട് കൊച്ചി ഈ ബെഡ്റൂമിൽ ഇവിടെ നിന്ന് പഠിക്കുന്നു. പഠിച്ച് അവളെ വിളിച്ച് മഴ പെയ്തപ്പോൾ ഞാൻ ഇനി കറണ്ട് പോകും, ഭക്ഷണം കഴിക്കാൻ വൈഫ് അവിടെ എടുത്ത് വെച്ചിട്ട് ചെറിയ സൗണ്ട് വന്നല്ലോ എന്നും പറഞ്ഞ് സൈഡിൽ കാണുന്ന ജനാല, ഹാളിൻ്റെ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ചെറുതായിട്ട് മണ്ണിടിഞ്ഞോ വീണുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ഞാൻ പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചോടി രണ്ടും ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് നീങ്ങലും. അപ്പോഴേക്കും വൈഫ് വിളിച്ചു പറഞ്ഞു, ഓടിക്കോ, വലിയ മല ഇളങ്ങി പോയി നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞോടുകൂടി രണ്ടുപേരും ഓടി എൻ്റെ അടുത്തേക്ക് വന്നെങ്കിലും ആ സെക്കൻഡുകൾക്കുള്ളിൽ വലിയ കല്ല് വന്ന് ഈ ജനാലമ ഇടിച്ച് ഇവിടെ ഇടിച്ചിട്ട് ആ ജനാല കമ്പി അങ്ങനെ തന്നെ വളഞ്ഞ് നേരെ ഭിത്തിയിൽ ചെന്ന് അടിച്ച് സെക്കൻഡുകൾ കൊണ്ട് പിള്ളേർ ഇങ്ങനെ പാസിങ്ങും ഈ കമ്പി മതിലും അടിച്ച കമ്പി നേരെ വളഞ്ഞിട്ട് കമ്പി ഇടത് സൈഡിലേക്ക് മാറി, പിള്ളേർ വലത് സൈഡിലേക്കും, പിള്ളേർ രണ്ടുപേരും ഒരു സൈഡിലേക്ക് മാറി, രണ്ടുപേരുടെയും പുറത്ത് ശരം പോലെ രണ്ടും തറച്ച് കയറും.
അതായത് ഇപ്പം ഈ മുൻവശം കാണുന്ന ഈ ജനൽ, ഈ ജനലിലേക്കാണ് ഈ ഇത്രയും വലിയ ഈ മല.
ഈ ജനൽ ഇത്രയും വലിയ വന്ന ഇതിൻ്റെ ഒരു കഷ്ണം മാത്രം.
മോനൊക്കെ പേടിച്ചു പോയോ അന്ന് രാത്രി?
ആ, പേടിച്ചു പോയി.
പേടിച്ചു പോയോ അന്ന് രാത്രി?
ആ, മണ്ണിടിഞ്ഞ് വീണപ്പോൾ തന്നെ ഞങ്ങളങ്ങനെ ഓടിക്കോളാൻ പറഞ്ഞു.
എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
അപ്പോൾ ഓടിയപ്പോൾ എല്ലാവരുടെ മേത്തായി. എന്നാലും വായിൽ തുറക്കാൻ പറ്റിയില്ല ചെറുതായിട്ട്.
ഞാൻ നോക്കുമ്പോൾ പിള്ളേർ മലയിടിഞ്ഞ് പോകാനുണ്ട്, എല്ലാവരും പുറത്തേക്ക് ഓടിക്കാൻ വൈഫ് വിളിച്ചെറിഞ്ഞു പറയുന്നു. ഞാൻ വൈഫ് കൊച്ചു വന്ന് മൂത്ത കൊച്ചു വന്ന് ജ്വാല തുറന്നിട്ട് വായ വലിച്ചിട്ട് സ്റ്റക്കായിക്കണം. വലിച്ച് ഞാൻ ഓടിക്കുന്നു, വലിച്ച് ചവിട്ടി വലിച്ച് തുറന്ന് രണ്ടുപേരും റോട്ടിലേക്ക് ഓടിക്കുക പിള്ളേരെ എന്ന് പറഞ്ഞ് ഓടിക്കുന്ന നോക്കി ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ദേ വൈഫ് ദേ ഇവിടെ വന്ന ആ മല വന്ന് അടിച്ച് അതിൻ്റെ ചെളിയും ആ ചെറിയ കട്ട കല്ലുകളും വന്ന് മുഖത്തടിച്ചിട്ട് അവൾ തെറിച്ച് വീഴാണ്. തെറിച്ച് വീണിട്ട് അവളെ ശക്തമായിട്ടാണ് വന്നേക്കണം.
അപ്പം അത്രയും ശക്തമായിട്ടാണ് ഇത് വരുന്നത്.
40-45 അടി മേളിൽ നിന്നാണ് ആ മല വന്ന് പതിച്ചേക്കണത്. അതിൻ്റെ ശക്തി ആ നിമിഷം ഞങ്ങളിവിടെ കിടക്കിയിരുന്നെങ്കിൽ അതിൻ്റെ അകത്ത് കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവും. കാരണം തകർന്ന ജീവിതമാണ്. ഇപ്പം ഇനി എന്ത് ചെയ്യും മുന്നോട്ടുള്ള ജീവിതത്തിന്?
ഈ വീട് നിങ്ങൾ എപ്പോഴാണ് എടുത്തത്?
വീട് ഞങ്ങൾ പണിതിട്ട് ഇത് മറ്റേ പഞ്ചായത്ത് കിട്ടിയ വീടാണ്.
വീടാ. അപ്പോൾ ഇതാണ് ആ ജനലല്ലേ?
ജനൽ വളഞ്ഞ് ഇത്ര ഈ ജനൽ അകത്തുനിന്ന് ആ ജനലാണ് കാണുന്നത്. അത്ര ശക്തിയോടി വളഞ്ഞ് ഹാളിലേക്ക് വന്നെങ്കിൽ അത് ശക്തമായ കല്ല് വന്നു അടിച്ചിട്ടാണ് ജനൽ തെറിച്ച് ഹാളിലേക്ക് വരെ എത്തിയത്.
എറണാകുളം ജില്ലയിലെ പള്ളിക്കരയിലെ മനക്കൽ കടവിനടുത്തുള്ള ജോമോൻ്റെ വീടാണിത്. ഈ വീട്ടിലാണ് കനത്ത നാശനഷ്ടമുണ്ടായത്. അതിൻ്റെ ഒരു ദാരുണ അവസ്ഥ പറഞ്ഞുതരാം. ഇതാണ് ഈ പുറത്തെ ബാക്ക് സൈഡിലുള്ള മലയാണ് ഈ വീടിലേക്ക് ഇടിച്ച് വീണത് രാത്രി. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ വീട്ടുകാർ രക്ഷപ്പെട്ടത്.
കട്ടിലാണിത്. ഈ കട്ടിലിൻ്റെ അവസ്ഥ തകർന്ന് ഈ കട്ടിലിന്മേൽ ഞങ്ങളിങ്ങനെ നീളത്തിൽ കിടക്കണേ. ഈ ജനൽ വന്ന് കിടന്നിരുന്നെങ്കിൽ നാലിൻ്റെ ഒരു നീളത്തിലാണ് കിടക്കണേ. വാർക്ക മുകളിൽ നിന്ന് ഇടിയുന്നുള്ള ശബ്ദം കേട്ട് എഴുന്നേക്കലും ജനൽ വന്ന് അടിച്ച പാടുകളാണ്. ആ ജനലിൻ്റെ കമ്പികൾ വന്ന് അടിച്ച പാടുകളാണിത്. ജനൽ ഇവിടെ നിന്ന് അടിച്ചിട്ട് ഞാൻ ചോറുന്നത് ആ ഹാളിൻ്റെ അറ്റത്തിരുന്ന് കൊച്ചുങ്ങൾ ഇങ്ങോട്ട് തിരിയലും ഈ കമ്പി വളഞ്ഞ് വന്ന് നേരെ അവിടെ വന്ന് അടിച്ചത്.
അന്ന് 10:30 ആയപ്പോഴാണ് ഈ ശബ്ദം കേട്ട് ഞങ്ങൾ നോക്കിയത്. നോക്കിയപ്പോൾ ഈ ജനലിൽ കൂടി ഞാൻ നോക്കിയപ്പോഴാണ് ആ മല ഇളകി ഇങ്ങനെ വന്നത് കണ്ടിട്ട് ഓടിക്കോന്ന് പറഞ്ഞാൽ ഓടാൻ സമയം കിട്ടിയില്ല. അപ്പം തന്നെ സാധനം വന്നടിച്ചു.
നിങ്ങളിപ്പോൾ ഈ റൂമിലാണ് കിടന്നിരുന്നെങ്കിൽ നിങ്ങൾ അന്ന് ഈ റൂമിലുണ്ടായിരുന്നില്ല.
അതെ, അന്ന് ആ എക്സാം ഉണ്ടായതുകൊണ്ട് വൈകിയോണ്ടാണ്, അല്ലെങ്കിൽ ആ റൂമിൽ കിടക്കും. പിന്നെ ആരെയും കാണാൻ പറ്റില്ല എന്നാണ് ഉള്ളത് ഉറപ്പ്. ഇത് ഇവിടെ വന്ന് ചോറ് വെച്ചേ. അപ്പോഴാണ് ഒച്ച കേട്ടിട്ട് ഞങ്ങളിങ്ങോട്ട് നോക്കി. ഞാൻ പറഞ്ഞു എന്തോ വീണിട്ടുണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ ഇവരെല്ലാം എൻ്റെ പുറകെ വന്നു. അത് ആ നോട്ടം അങ്ങോട്ട് നോക്കുകയായിരുന്നെങ്കിൽ മൊത്തം എല്ലാവരും പോയേനെ. പിന്നെ ഒരു ഓർമ്മയില്ല, എൻ്റെ മുഖത്തേക്ക് അടിച്ചിട്ട് ഞാൻ തെറിച്ച് അങ്ങോട്ട് വീണു.
ചേച്ചി തെറിച്ച് വീണോ?
ഞാൻ തെറിച്ച് വീണു. ഈ ഇവിടെ ഈ ചില്ലുമ്മ ഞാൻ ഈ ജനലുമ്മ നോക്കിയത്.
ഈ ജനലിൽ നിന്നാണ് ചേച്ചി നോക്കിയത്. ആ ഹാ ഹാ. ഇത് നമുക്ക് ഇവിടുന്ന് പുറത്തുനിന്ന് ഈ മല കാണാം. മക്കൾക്കൊന്നും ഒന്നും പറ്റാതിരുന്നു, നിങ്ങൾക്ക് ഈ കുടുംബക്കാർക്ക് പറ്റാതിരുന്നതൊക്കെ വലിയൊരു ഭാഗ്യം.
അതെ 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 അതെ.
അപ്പം നിങ്ങളിപ്പോൾ ഈ വീട്ടിൽ നിന്ന് 2 ദിവസമായിട്ട് ഈ വീട്ടിൽ താമസിക്കുന്നില്ല അല്ലേ?
ഇല്ല, ഇന്നലെ ഞങ്ങൾ ഇവിടെ നിന്നില്ല. ഞങ്ങൾക്കൊരു ലോഡ്ജ് അവിടെ റൂം എടുത്തിട്ട് അങ്ങോട്ടാ പോണേ. എന്നുവെച്ചാൽ ഇവിടെ ഇനി ആ മണ്ണിടിഞ്ഞ് വീഴുമെന്നുള്ളൊരു.
ഏതായാലും ഇനിയിപ്പോൾ നിങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ മലയൊരു വലിയൊരു ഭീതിയോടുകൂടിയായിരിക്കും നിങ്ങളതിനെ നോക്കിക്കാണുന്നുണ്ടാവുക.
അതെ അതെ അതെ.
പിന്നെ ഇനിയും അടുത്ത വർഷം ഇതിലും വലിയ അപകടം സംഭവിക്കുക, അതിൻ്റെ ഭീതിയിലാണ് ജീവിക്കുന്നത് പോകുന്നത്.